ഏകദേശം 13 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മഹാവിസ്ഫോടനത്തിന് വെറും 670 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം രൂപം കൊണ്ട ഒരു തമോദ്വാരം, അതെ, ഒരു ക്വാസർ, J0313 എന്ന പേര്. സൂര്യന്റെ 1.6 ബില്യൺ മടങ്ങ് പിണ്ഡവും 10 ട്രില്യൺ മടങ്ങ് തെളിച്ചവുമുള്ള ഈ കോസ്മിക് ഭീമൻ ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നു. എന്താണ് ഈ ക്വാസർ? ഇത് എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനം? പ്രപഞ്ചത്തിന്റെ ആദ്യകാല നിഗൂഢതകൾ ഇത് എങ്ങനെ വെളിപ്പെടുത്തുന്നു? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താം. അവസാനം വരെ കാണൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. ആദ്യം ഈ കണ്ടെത്തലിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. ക്വാസർ J0313 ശാസ്ത്രജ്ഞർ ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും പഴക്കമേറിയ തമോദ്വാരങ്ങളിലൊന്നിന്റെ കേന്ദ്രത്തിലാണ്. മഹാവിസ്ഫോടനം, ബിഗ് ബാങ് സംഭവിച്ച് വെറും 670 ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ഇത്ര വലിയ ഒരു തമോദ്വാരം എങ്ങനെ രൂപപ്പെട്ടു? ഈ ചോദ്യം ശാസ്ത്രജ്ഞരെ വർഷങ്ങളായി അലട്ടിയിരുന്നു. J0313-ന്റെ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ ശൈശവകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കുന്നു. ഈ ക്വാസർ സൂര്യന്റെ 1.6 ബില്യൺ മടങ്ങ് പിണ്ഡമുള്ള ഒരു തമോദ്വാരത്തെ ചുറ്റുന്ന ഒരു അതിശക്തമായ ഊർജ്ജ കേന്ദ്രമാണ്. ഇതിന്റെ തെളിച്ചം 10 ട്രില്യൺ മടങ്ങ് സൂര്യനേക്കാൾ കൂടുതലാണ്. ഈ കോസ്മിക് ടൈറ്റാൻ പ്രപഞ്ചത്തിന്റെ ആദ്യകാല താരനിർമ്മാണ പ്രക്രിയകളെക്കുറിച്ചും തമോദ്വാരങ്ങളുടെ വളർച്ചയെക്കുറിച്ചും പുതിയ വെളിച്ചം വീശുന്നു. എന്താണ് ഒരു ക്വാസർ? ക്വാസിസ്റ്റെല്ലാർ റേഡിയോ സോഴ്സ് എന്നതിന്റെ ചുരുക്കപ്പേര് ക്വാസർ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ വസ്തുക്കളിൽ ഒന്നാണ്. ഒരു ഗാലക്സിയുടെ കേന്ദ്രത്തിൽ ഒരു അതിഭീമൻ തമോദ്വാരം വാതകങ്ങളെയും പൊടിപടലങ്ങളെയും വലിച്ചെടുക്കുമ്പോൾ അത് അവിശ്വസനീയമായ തോതിൽ ഊർജ്ജം പുറപ്പെടുവിക്കുന്നു. ഈ ഊർജ്ജം പ്രകാശമായും റേഡിയോ തരംഗങ്ങളായും നമ്മിലേക്ക് എത്തുന്നു. ഇത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ദൃശ്യമാകുന്നു. J0313-ന്റെ കാര്യത്തിൽ ഇത് 13 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രകാശമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇത് ഒരു സമയയന്ത്രം പോലെയാണ്, പ്രപഞ്ചത്തിന്റെ കുഞ്ഞു വയസ്സിലേക്ക് നോക്കാനുള്ള ഒരു ജാലകം. J0313-ന്റെ കണ്ടെത്തൽ എങ്ങനെ സംഭവിച്ചു? ഈ ക്വാസർ കണ്ടെത്തിയത് ഒരു അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞ സംഘമാണ്. അവർ ഹവായിലെ WM കെക്ക് ഒബ്സർവേറ്ററിയിലെ ശക്തമായ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ചു. ഈ ടെലിസ്കോപ്പുകൾ ദൂരെയുള്ള പ്രപഞ്ചത്തിൽ നിന്നുള്ള പ്രകാശത്തെ പകർത്തി ശാസ്ത്രജ്ഞർക്ക് J0313-ന്റെ പ്രത്യേകതകൾ പഠിക്കാൻ സഹായിച്ചു. ഈ ക്വാസറിന്റെ പ്രകാശം പ്രപഞ്ചത്തിന്റെ വികാസത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ നിന്നുള്ളതാണ്. അതിനാൽ ഇത് പഠിക്കുന്നത് താരാപഥങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ചും തമോദ്വാരങ്ങളുടെ വളർച്ചയെക്കുറിച്ചും പുതിയ സ്ഥിതിവിവരക്കണക്കുകൾ നൽകുന്നു. ഈ കണ്ടെത്തൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഡാറ്റ വിശകലനം ചെയ്താണ് സാധ്യമായത്. ഇത് വൻതോതിലുള്ള പ്രകാശ വിവരങ്ങൾ വേഗത്തിൽ പ്രോസസ്സ് ചെയ്യാൻ ശാസ്ത്രജ്ഞരെ പ്രാപ്തരാക്കി. ഈ ക്വാസർ എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനം? J0313 പ്രപഞ്ചത്തിന്റെ വയസ്സ് വെറും 5% മാത്രമുള്ളപ്പോൾ രൂപം കൊണ്ട ഒരു തമോദ്വാരത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത്ര വലിയ ഒരു തമോദ്വാരം ഇത്ര വേഗത്തിൽ എങ്ങനെ രൂപപ്പെട്ടു എന്നത് ഒരു വലിയ നിഗൂഢതയാണ്.
ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ആദ്യകാല പ്രപഞ്ചത്തിൽ താരനിർമ്മാണം വളരെ തീവ്രമായിരുന്നു എന്നാണ്. J0313-ന്റെ തമോദ്വാരം ഈ തീവ്രമായ പ്രക്രിയയുടെ ഫലമായി വളർന്നതാകാം. ഈ ക്വാസർ ആദ്യകാല താരാപഥങ്ങളുടെ രൂപീകരണത്തിന്റെ തെളിവുകൾ നൽകുന്നു, കാരണം ഇതിന്റെ പ്രകാശം ആദ്യകാല പ്രപഞ്ചത്തിന്റെ രാസഘടനയെ വെളിപ്പെടുത്തുന്നു. J0313-ന്റെ തെളിച്ചം എന്തുകൊണ്ടാണ് ഇത്ര അവിശ്വസനീയമായത്? 10 ട്രില്യൺ സൂര്യന്മാരുടെ തെളിച്ചം. ഇത് മനസ്സിലാക്കാൻ ഒരു നിമിഷം ചിന്തിക്കൂ. നമ്മുടെ സൂര്യൻ ഒരു വലിയ ലൈറ്റ് ബൾബ് ആണെങ്കിൽ J0313 ഒരു ഗാലക്സി നിറയെ ലൈറ്റ് ബൾബുകൾ പോലെയാണ്. ഈ തെളിച്ചം തമോദ്വാരം വലിച്ചെടുക്കുന്ന വസ്തുക്കളിൽ നിന്നുള്ള ഊർജം കാരണമാണ്. ഇത് ശാസ്ത്രജ്ഞർക്ക് ദൂരെയുള്ള വസ്തുക്കളെ പഠിക്കാൻ എളുപ്പമാക്കുന്നു, കാരണം ഈ പ്രകാശം ബില്യൺ കണക്കിന് വർഷങ്ങൾ യാത്ര ചെയ്താണ് നമ്മിലേക്ക് എത്തുന്നത്. ഈ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ എങ്ങനെ മാറ്റുന്നു? J0313 ആദ്യകാല തമോദ്വാരങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള പുതിയ സിദ്ധാന്തങ്ങൾ മുന്നോട്ടുവയ്ക്കുന്നു. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഇത്തരം അതിഭീമൻ തമോദ്വാരങ്ങൾ നേരിട്ടുള്ള തകർച്ച എന്ന പ്രക്രിയയിലൂടെ രൂപപ്പെട്ടിരിക്കാം, അവിടെ വൻതോതിലുള്ള വാതക മേഘങ്ങൾ ഒരു താരം രൂപപ്പെടാതെ നേരിട്ട് തമോദ്വാരമായി മാറുന്നു. മറ്റുള്ളവർ വാദിക്കുന്നത് ആദ്യകാല താരങ്ങൾ പൊട്ടിത്തെറിച്ച് ചെറിയ തമോദ്വാരങ്ങൾ രൂപപ്പെടുത്തി അവ പിന്നീട് ലയിച്ച് വലുതായി എന്നാണ്. J0313 ഈ സിദ്ധാന്തങ്ങൾ പരീക്ഷിക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നു. ഈ ക്വാസറിന്റെ കണ്ടെത്തൽ ഭാവിയിൽ എന്ത് സാധ്യതകൾ തുറക്കുന്നു? J0313 പോലുള്ള വസ്തുക്കൾ പഠിക്കുന്നത് പ്രപഞ്ചത്തിന്റെ രാസവികാസത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകും. ഉദാഹരണത്തിന്, ഈ ക്വാസറിന്റെ പ്രകാശത്തിൽ ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങിയ മൂലകങ്ങളുടെ സാന്നിധ്യം കാണാം. ഇത് ആദ്യകാല പ്രപഞ്ചത്തിന്റെ ഘടനയെ വെളിപ്പെടുത്തുന്നു. കൂടാതെ ഇത്തരം കണ്ടെത്തലുകൾ ഭാവിയിൽ കൂടുതൽ ശക്തമായ ടെലിസ്കോപ്പുകൾ നിർമ്മിക്കാൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ്. ഈ കണ്ടെത്തലിന്റെ മറ്റൊരു പ്രധാന വശം ഇത് മനുഷ്യന്റെ ജിജ്ഞാസയെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. J0313 നമ്മുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. നാം എവിടെ നിന്ന് വന്നു? പ്രപഞ്ചം എങ്ങനെ രൂപപ്പെട്ടു? ഈ ക്വാസർ നമ്മുടെ ഗ്രഹത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമല്ല, മുഴുവൻ പ്രപഞ്ചത്തിന്റെ കഥയുടെ ഒരു അധ്യായമാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ ഒരു വലിയ ചോദ്യം ഉയർന്നുവരുന്നു: J0313 പോലുള്ള കണ്ടെത്തലുകൾ ഭാവിയിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും? ശാസ്ത്രജ്ഞർ ഇപ്പോൾ കൂടുതൽ പഴക്കമുള്ള ക്വാസറുകൾക്കായി തിരയുകയാണ്. ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യ ദശലക്ഷം വർഷങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകും. ഈ ശ്രമങ്ങൾ ഭാവിയിൽ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ ചിത്രം നൽകാൻ സഹായിക്കും. ഈ വീഡിയോയുടെ ഒരു പ്രധാന ലക്ഷ്യം ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ്. J0313 ഒരു ശാസ്ത്രീയ കണ്ടെത്തൽ മാത്രമല്ല, മനുഷ്യന്റെ അറിവിന്റെ അതിരുകൾ വികസിപ്പിക്കുന്ന ഒരു നാഴികക്കല്ലാണ്. ഇത്തരം ശാസ്ത്രീയ വീഡിയോകൾ കൂടുതൽ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.